ലോകം അതീവ ഭീതിയിലാണ്. ജൂലൈ 30, 2025 റഷ്യയിലെ കാംചത്ക ഉപദ്വീപ് കണ്ണുമിഴിച്ചത് റിക്ടർ സ്കെയിൽ 8.8 രേഖപ്പെടുത്തിയ തീവ്രതയുള്ള ഭൂകമ്പത്തിന്റെ നടുക്കത്തിലേക്കാണ്. ഇതോടെ ലോകം കണ്ട ഏറ്റവും വലിയ 10 ഭൂകമ്പങ്ങളുടെ പട്ടികയിലേക്ക് ഈ ദുരന്തവും കൂട്ടിച്ചേർത്തു. കുറിൽ ദ്വീപുകളിലും ജപ്പാനിലെ ഹോക്കൈഡോയിലും വലിയ സുനാമിക്ക് ഇത് കാരണമായപ്പോൾ അമേരിക്കയിലും ന്യൂസിലൻഡിലുമെല്ലാം സുനാമി മുന്നറിയിപ്പുകൾ മുഴങ്ങി. നിരന്തരം ഉണ്ടാകുന്ന ഇത്തരം വലിയ ഭൂകമ്പങ്ങൾ ലോകം ഒരു അവസാനത്തിലേക്ക് നീങ്ങുകയാണോ, അതോ ഭൂമിക്ക് പ്രകൃതിദത്തമായ മാറ്റങ്ങൾ മാത്രമാണോ സംഭവിക്കുന്നത് എന്ന ആശങ്ക മനുഷ്യരിൽ വളർത്തുന്നുണ്ട്. ഒരു പക്ഷേ ഈ ദുരന്തങ്ങളെല്ലാം സംഭവിക്കുന്നത് മനുഷ്യനെന്ന വർഗത്തെ തന്നെ അപ്രത്യക്ഷനാക്കാനാകുമോ? യാഥാർത്ഥ്യത്തിൽ ലോകാവസാനം എന്നത് പറയുന്നത് ഇപ്പോഴുള്ള ഒരു കാലഘട്ടത്തെ, അതായത് മുഴുവൻ മനുഷ്യ ജന്തുജാലങ്ങളെയും ഇല്ലാതാക്കി മറ്റൊരു പുതിയ തുടക്കത്തിന് ഭൂമി തയ്യാറെടുക്കുന്നതാകുമോ? ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനങ്ങൾ മൂലമാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. ഭൂമിയുടെ പുറന്തോടിനോ ചെറിയ ഭാഗങ്ങളായി വിഭജിക്കുന്ന ഭീമാകാരമായ ഈ പ്ലേറ്റുകൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്ലേറ്റുകൾ കൂട്ടിമുട്ടുകയോ തെന്നിമാറുകയോ ചെയ്യുമ്പോൾ വലിയ തോതിൽ ഊർജം പുറത്തുവിടുകയും അത് ഭൂകമ്പങ്ങളായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. പുതിയതായി രേഖപ്പെടുത്തിയ കാംചത്കയിലെ ഭൂകമ്പം ഈ പ്രകൃതി പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. അതേസമയം കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യന്റെ പ്രവർത്തനങ്ങളും, ഉദാഹരണത്തിന് വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നത്, എണ്ണവാതക ഖനനം, ചിലപ്പോൾ ചെറിയ ഭൂകമ്പങ്ങൾക്ക് കാരണമാകാമെന്ന് ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും വലിയ ഭൂകമ്പങ്ങൾ പ്രധാനമായും സ്വാഭാവിക ഭൗമശാസ്ത്രപരമായ പ്രക്രിയകളുടെ ഭാഗമാണ്. നൂറ്റാണ്ടുകളായി ഭൂമിയിൽ വൻ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1960 ചിലിയിലെ വാൽഡിവില ഭൂകമ്പം, 9.5 തീവ്രത. ഗ്രേറ്റ് ചിലിയൻ ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഇത് 1655 പേരുടെ ജീവനെടുക്കുകയും 2 ദശലക്ഷം പേരെ ഭവനരഹിതരാക്കുകയും ചെയ്തു. 1964 അലാസ്ക ഭൂകമ്പം, 9.2 തീവ്രത. ഗ്രേറ്റ് അലാസ്ക ഭൂകമ്പം അല്ലെങ്കിൽ ഗുഡ് ഫ്രൈഡേ ഭൂകമ്പം എന്ന് വിളിക്കപ്പെടുന്നു. ഇത് 130 പേരുടെ മരണത്തിനും 2.3 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങൾക്കും കാരണമായി. 2004 സുമാത്ര ഭൂകമ്പം, 9.1 തീവ്രത. ഭീമാകാരമായ സുനാമിക്ക് കാരണമായ ഈ ദുരന്തത്തിൽ ദക്ഷിണേന്ത്യയിലും കിഴക്കൻ ആഫ്രിക്കയിലുമായി 2,80,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും 1.1 ദശലക്ഷം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. 2011 ജപ്പാനിലെ തൊഹോക്കു ഭൂകമ്പം, 9.1 തീവ്രത. ഗ്രേറ്റ് തൊഹോക്കു ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഇത് 15,000-ത്തിലധികം പേരുടെ മരണത്തിനും 1,30,000 പേരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും കാരണമായി. 1952 കാംചത്ക ഭൂകമ്പം, 9 തീവ്രത.
തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ള ലോകത്തെ ആദ്യത്തെ ഭൂകമ്പമായിരുന്നു ഇത്. ഹവായിലെ ആഞ്ഞടിച്ച വൻ സുനാമിക്ക് ഇത് കാരണമായി. $1 മില്യൺ നാശനഷ്ടങ്ങളും ഉണ്ടായി. 2010 ചിലിയിലെ ബയോബിയോ ഭൂകമ്പം, 8.8 തീവ്രത. 523 പേർ കൊല്ലപ്പെടുകയും 37,000-ലധികം വീടുകൾ നശിക്കുകയും ചെയ്തു. 1906 ഇക്വഡോർ കൊളംബിയ ഭൂകമ്പം, 8.8 തീവ്രത. ശക്തമായ സുനാമിക്ക് കാരണമായ ഇത് 1500 പേരുടെ മരണത്തിന് ഇടയാകുകയും സാൻ ഫ്രാൻസിസ്കോ വരെ വടക്കോട്ട് എത്തുകയും ചെയ്തു. 1965 അലാസ്ക ഭൂകമ്പം, 8.7 തീവ്രത. 35 അടി ഉയരമുള്ള സുനാമിയാണ് ഇതിന്റെ ഫലമായി ഉണ്ടായത്. 1950 അരുണാചൽ പ്രദേശ് ഭൂകമ്പം, 8.6 തീവ്രത. അസം ടിബറ്റ് ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഇത് 780 പേരുടെ ജീവനെടുക്കുകയും മേഖലയിലുടനീളം തീവ്രമായ ഭൂകമ്പത്തിനും മണ്ണിടിച്ചിലുകൾക്കും കാരണമാവുകയും ചെയ്തു. 2012 സുമാത്ര ഭൂകമ്പം, 8.6 തീവ്രത. ശക്തമായ ഭൂചലനത്തിന് ഇത് കാരണമായി. മരിച്ചവരിൽ ഭൂരിഭാഗവും ഹൃദയാഘാതം മൂലമാണ് മരിച്ചത് എന്നാണ് ആ ദുരന്തത്തിന്റെ ഭീകരത വെളിപ്പെടുത്തുന്നത്. ഈ വലിയ ഭൂകമ്പങ്ങൾ ലോകാവസാനത്തിന്റെ സൂചനയാണോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാകാം. എന്നാൽ ഭൗമശാസ്ത്രജ്ഞർ ഈ വാദത്തോട് യോജിക്കുന്നില്ല. ഭൂമിക്ക് കോടിക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഈ കാലയളവിൽ വൻതോതിലുള്ള ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉൾപ്പെടെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭൂമി നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ്. ഭൂമിയുടെ ഉള്ളിലെ ഊർജം പുറന്തള്ളുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഭൂകമ്പങ്ങൾ. ഇത് ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളല്ല, മറിച്ച് ഭൂമിയുടെ സജീവമായ നിലനിൽപ്പിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ഭൂകമ്പങ്ങൾ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കെട്ടിടങ്ങൾ തകരുക, ആളുകൾ മരിക്കുക, സുനാമികൾ ഉണ്ടാവുക, അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുക എന്നിവയെല്ലാം വൻ ഭൂകമ്പങ്ങളുടെ ഫലങ്ങളാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും നാശവൽക്കരണവും ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നു. ഭൂകമ്പങ്ങളെ തടയാൻ മനുഷ്യന് കഴിയില്ല, എന്നാൽ അവയുടെ ആഘാതം കുറയ്ക്കാൻ സാധിക്കും. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ദുരന്ത നിവാരണ പരിശീലനങ്ങൾ നൽകുക, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നിവയെല്ലാം അഭിവാര്യമാണ്. പ്രകൃതിയുടെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അവയോടൊപ്പം ജീവിക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനം. ലോകം ഒരുപക്ഷെ അവസാനിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഓരോ തലമുറയും ഈ വെല്ലുവിളികളെ നേരിടുകയും അതിജീവിക്കാനും തയ്യാറെടുക്കേണ്ടതുണ്ട്.